അസ്സലാമു അലൈക്കും. നമ്മുടെ കൂടെ ബഹുമാന്യനായ ഉസ്താദ് അബ്ദുൽ നസീർ അസ്ഹരി ഉണ്ട്. അപ്പോൾ പെരുന്നാൾ ദിനത്തിൽ ഞങ്ങളൊന്നുകൂടി മീറ്റ് ചെയ്തതാണ്. അൽഹംദുലില്ലാ. ഇന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഈ ഈദ്ഗാഹിനെ കുറിച്ച് പല ആളുകളും പറയുന്നുണ്ട്, പിന്നെ അത് ഫുട്ബോൾ ഗ്രൗണ്ടാണ്, കടലോര പ്രദേശമാണ്, കാലികളൊക്കെ മേയുന്ന സ്ഥലമാണ്, അവിടെ നിസ്കരിച്ചാൽ അനുവദനീയം, നിസ്കരിക്കൽ അനുവദനീയമല്ല, ശരിയാവുകയില്ല എന്നൊക്കെ. ഇന്ന് ഒരു വീഡിയോ കണ്ടു ഒരു മുസ്ലിയാർ. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് ചോദിക്കാം. ഈ ഷാഫി മദ്ഹബിൽ ഈ വിഷയത്തിൽ എന്താണ്?
ഇത് നിസ്കരിക്കൽ എവിടെയാണ് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ അനുവദനീയം, ഈ വിഷയമൊക്കെ നമ്മുടെ യുക്തി കൊണ്ട് സംസാരിക്കുകയല്ല വേണ്ടത്.
അതെ,
പ്രവാചക ജീവിതത്തിലെ മാതൃക. ഉദാഹരണം പറഞ്ഞാൽ യുക്തി കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ എല്ലാ നിസ്കാരവും പള്ളിയിൽ നിന്ന് ചെയ്യാന്നുള്ളതാണ്.
അതെ, അതെ, പള്ളിയാണ് അഫ്ളൽ.
അതാണ് പുണ്യം. അതെ. എന്നാൽ പ്രവാചകന്റെ അധ്യാപനം അഫ്ളലു സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈത്തിഹി ഇല്ലൽ മക്തൂബ, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഫർള് നിസ്കാരം അല്ലാത്ത എല്ലാ നിസ്കാരങ്ങളും വീട്ടിൽ വെച്ചാ.
സ്വഹീഹ് ഹദീസാണ്. വീട്ടിൽ
വീട് അവിടെ കിടക്കുന്നു, പള്ളി അവിടെ കിടക്കുന്നു.
അതെ, അത് മദീന പള്ളിക്കും ബാധകമാണ്.
അത് എല്ലാ പള്ളിക്കും ബാധകമാണ്. എന്നാൽ ചില സുന്നത്ത് നിസ്കാരങ്ങൾ പ്രവാചകൻ പള്ളിയിൽ വെച്ച് ചെയ്തതുണ്ടാകും.
തഹിയ്യത്ത് നിസ്കാരം,
ഉദാഹരണത്തിന് തഹിയ്യത്ത് അല്ലെങ്കിൽ സൂര്യഗ്രഹണ നിസ്കാരം, അത് പള്ളിയിൽ, അത് കാരണം പ്രവാചകൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ചെയ്തതല്ലാത്തതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യണം.
അതെ, അപ്പൊ യുക്തിക്കല്ല പ്രാധാന്യം,
യുക്തിക്കല്ല പ്രാധാന്യം, പ്രവാചക ചര്യയിൽ എന്താണോ അത്, ഇനി നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിലേക്ക് വരിക.
അതാണ് പ്രാധാന്യം. അപ്പൊ
പെരുന്നാൾ നിസ്കാരത്തിൽ പ്രവാചക ജീവിതത്തിൽ വല്ല പ്രാധാന്യം, വല്ല മാതൃകയുണ്ടോ? ഇജ്മാ നിലക്ക് മുസ്ലിം ലോകം പറഞ്ഞു പ്രവാചകന്റെ മാതൃക ഗ്രൗണ്ടിൽ ആണ്.
അതെ,
ഈ ഇജ്മാ ഇബ്നു ഖുദാമ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മുഖിൽ ഉദ്ധരിച്ചു.
അതെ,
പ്രവാചകന്റെ ജീവിതത്തിൽ ഹംബലി മദ്ഹബ് ഇരിക്കട്ടെ, പ്രവാചക ചര്യ എന്തെന്ന് നോക്കണം.
അദ്ദേഹം ഹംബലി മദ്ഹബ്, അതെ,
അത് ഗ്രൗണ്ടിൽ പോയിട്ട് പെരുന്നാൾ നിസ്കരിക്കലാണ് എന്ന വിഷയത്തിൽ മുസ്ലിം ലോകത്ത് തർക്കമില്ല, ഇജ്മാ ഉണ്ട്.
ഇല്ല, ഇജ്മാ ഉണ്ട്.
പിന്നെ ഉള്ളൊരു തർക്കം എന്താന്ന് വെച്ചാൽ എവിടെ നിസ്കരിക്കലാണ് അഫ്ളൽ.
അതെ, ആ വിഷയത്തിൽ
മുസ്ലിം ലോകത്തെ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അബു ഹനീഫ, മാലിക്, അഹമ്മദ് റഹിമഹുമുള്ള ഇവരെല്ലാം പറയുന്നത് ഗ്രൗണ്ടിൽ ആണ്, ഈദ്ഗാഹിൽ ആണ്.
ഈദ്ഗാഹിലാണ്, എന്നാൽ ഷാഫി മദ്ഹബ് പ്രകാരം
ഇമാം ഷാഫി റഹിമഹുല്ല പറയുന്നത് കിതാബുൽ ഉമ്മിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടത്, പള്ളി വിശാലത ഇല്ലെങ്കിൽ ഗ്രൗണ്ടിൽ നിസ്കരിക്കലാണ് അഫ്ളൽ, പള്ളിയിൽ നിസ്കരിച്ചാൽ കറാഹത്താണ്.
ഇതാണ് കിതാബുൽ ഉമ്മ. അതെ അതെ,
പള്ളി നിസ്കരിച്ചാൽ കറാഹത്താണ്, ഇടുങ്ങിയതാണെങ്കിൽ.
ഇടുങ്ങിയതാണെങ്കിൽ.
അപ്പൊ പള്ളി എത്ര അഫ്ളലായ സ്ഥലം, എന്നാൽ പോലും നിസ്കരിക്കൽ കറാഹത്താണ്.
അതെ,
അപ്പൊ ലോജിക്കിന് പ്രാധാന്യം എന്നാൽ പള്ളി വിശാലത ഉണ്ടെങ്കിലോ, അപ്പൊ ഇമാം ഷാഫിയുടെ നിലപാട് പള്ളി വിശാലത ഉണ്ടെങ്കിൽ പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ അഫ്ളൽ.
അതെ അതെ.
പക്ഷേ പള്ളി വിശാലത ഉണ്ടെങ്കിൽ പുറത്തു പോയി നിസ്കരിക്കുകയാണെങ്കിൽ ഫലാ ബഅസ, കുഴപ്പമില്ല ആരെന്നെ പറഞ്ഞു?
കുഴപ്പമില്ല, ഇമാം കിതാബുൽ ഉമ്മിൽ.
ഷാഫി തന്നെ പറഞ്ഞു കിതാബുൽ ഉമ്മ. അപ്പൊ ഇമാം ഷാഫിക്ക് ഈ വിഷയത്തിൽ കടുംപിടുത്തില്ല.
അതെ അതെ.
എതിരാളികളൊക്കെ പേച്ചവരാണ്, മുബ്തദീങ്ങളാണ്, അല്ലെങ്കിൽ അവര് പിന്നെ കാലി തൊഴുത്തിൽ പോകുന്നവരാണ്, ഫുട്ബോൾ ഗ്രൗണ്ട്, ഇങ്ങനത്തെ ഒരു അഭിപ്രായമേ ഷാഫി മദ്ഹബിന്റെ കിതാബുകളിലോ ഇമാം ഷാഫിയുടെ സംസാരത്തിലോ ഇല്ല. പിന്നെ ഈ കാലിത്തൊഴുത്തും ഫുട്ബോൾ ഗ്രൗണ്ടും എവിടുന്ന് കയറി വന്നതാണെന്ന് വെച്ചാൽ അത് നമ്മളെ നാട്ടിലെ ചില അല്പജ്ഞാനികളായ ആളുകൾ എതിരാളികളെ തരണം ചെയ്യാൻ വേണ്ടി, പരാജയപ്പെടുത്താൻ വേണ്ടി ഇറക്കിയ ഒരു നമ്പർ.
അതെ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ഇവർ പറയുന്ന ഒരു ന്യായം, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മദീന പള്ളി വളരെ ചെറുതായിരുന്നു, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിലേക്ക് പോയത് എന്നാണ്. അത് വളരെ തെറ്റാണ്, ബാലിഷാണ് അഭിപ്രായം.
ബാലിഷാണ്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഖുലഫാ റാഷിദുകളുടെ കാലത്ത് അവർ മുസല്ലയിൽ പോയിരുന്നു.
പോയിരുന്നു.
ഇപ്പോ നബി ഉമർ ബിൻ ഖത്താബിന്റെ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് പിന്നെ മദീന പള്ളിയുടെ വിശാലത 3575 സ്ക്വയർ മീറ്റർ.
അതെ അതെ
പിന്നീട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത് വീണ്ടും വികസിപ്പിച്ചു. അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് 4071 സ്ക്വയർ മീറ്ററായി. അന്ന് 55 തൂണുകൾ മദീന പള്ളിക്കുണ്ടായിരുന്നു. വലീദ് ബിൻ അബ്ദുൽ മലിക്കിന്റെ കാലത്ത് മദീനത്തെ ഗവർണറായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ്. ആ കാലത്ത് വലീദ് ബിൻ അബ്ദുൽ മലിക് റഹിമഹുല്ല ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് കൽപ്പന കൊടുത്തു പള്ളി വിശാലമാക്കാൻ. അങ്ങനെ 232 തൂണുകൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഹിജ്റ 88-ൽ മദീന പള്ളിക്ക് പിന്നെ 232 തൂണുകൾ.
പിന്നെ
അന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ കാലത്ത് 55,
അതെ, 4 ഇരട്ടിയിലധികം,
4 ഇരട്ടിയിലധികം തൂണുകൾ. മാത്രമല്ല ഈ ഏകദേശം 2369 സ്ക്വയർ മീറ്റർ വിശാലായി.
വിശാലായി.
അങ്ങനെ ടോട്ടൽ 6440 സ്ക്വയർ മീറ്ററായി. ഏകദേശം 70,000 സ്ക്വയർ ഫീറ്റ് ആയി.
എത്ര ആളുകൾ കൊള്ളും?
25,000-ത്തിലധികം ആളുകൾ, 40,000-ത്തോളം ആളുകൾ അന്ന് പള്ളി കൊള്ളുണ്ടായിരുന്നു. അപ്പൊ ഇവർ പറയുന്ന കാലം എന്നിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുല്ല
ഗ്രൗണ്ടിലേക്ക് പോവാൻ വേണ്ടിയാണ് പറയുന്നത്.
ഒരിക്കലും മദീന പള്ളിയിൽ വെച്ച് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല ഖുതുബ പറയാന്ന് പറയുമ്പോ മദീന പള്ളിയിൽ നിറച്ചും താബികളല്ലേ.
പിന്നെ താബികളാണ്.
വെള്ളിയാഴ്ച ഖുതുബയിൽ പിന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് പറയാണ്, ശനിയാഴ്ച നാളെ ഈദുൽ ഫിത്തറാണ്, ഇവിടുന്ന് സുബഹി നിസ്കരിച്ചിട്ട് നിങ്ങൾ മുസല്ലയിലേക്ക് പോയിക്കൊള്ളണം.
അത് ദൂരമുള്ള സ്ഥലമാണ്, പള്ളി ഇവിടെ അടുത്താണ്.
ദൂരമുള്ള സ്ഥലമാണ്, അതെ, മദീന പള്ളിക്ക് ഇത്രയും ശ്രേഷ്ഠത ഉണ്ടായിട്ട് പോലും പ്രതിഫലം ഉണ്ടായിട്ട് അത് മിമ്പറിന്റെ മുകളിലാണ് പറയുന്നത്.
1000 ഇരട്ടി നിസ്കാരത്തിന്റെ പ്രതിഫലം അത് ഒഴിവാക്കിയിട്ടാണ് പോകുന്നത്.
അത് ആരാണ് ഉദ്ധരിച്ചിരിക്കുന്നത്?
ഇമാം ഷാഫി.
അല്ല, ഇബ്നു അബി ഷൈബ.
അല്ല, ഇമാം ഷാഫി ഉദ്ധരിക്കണ്ടല്ലോ.
ഇമാം ഷാഫി ഫഖ്ദു ഇലാ മുസല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇമാം ഷാഫി.
ഫഖ്ദു ഇലാ കിതാബുൽ ഉമ്മില്.
അതെ, ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു ഖുദാമ അദ്ദേഹത്തിന്റെ മുഗ്നിയിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹിന്റെ വെള്ളിയാഴ്ചത്തെ ഈ ഖുത്ബയും നാളെ ശനിയാഴ്ച ഈദുൽ ഫിത്തറാണ്, നിങ്ങൾ ഇവിടെ നിസ്കരിക്കരുത്, മുസല്ലയിലേക്ക് പോകണമെന്ന് പറഞ്ഞത് ഉദ്ധരിക്കുന്നുണ്ട്. സഈദ് ബിൻ മുസയ്യിബ് മുസല്ലയിലേക്ക് സുബൈ മദീന പള്ളിയിൽ നിന്ന് നിസ്കരിച്ചു, എന്നിട്ട് മുസല്ലയിലേക്ക് പോയി എന്ന് ഇമാം ഷാഫി അദ്ദേഹത്തിന്റെ കിതാബിൽ ഉദ്ധരിക്കുന്നത്. പിന്നെ ഇവര് പറയുന്ന മറ്റൊരു ന്യായം കാലിത്തൊഴുത്താണ്.
അതെ,
ഈ വഹാബികൾ ഉണ്ടാക്കുന്ന, മൗദൂദികൾ ഉണ്ടാക്കുന്ന.
അതെ അതെ,
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാം.
ബാലിഷാന്ന് എല്ലാവർക്കും അറിയാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ
മൃഗത്തിന്റെ മുകളിൽ കയറി സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട്, ഒട്ടകപ്പുറത്ത് സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിന്റെ ഖുതുബ പറഞ്ഞിട്ടുണ്ട്.
മിമ്പർ ഖുതുബ പറഞ്ഞിട്ടുണ്ട്.
അലി ബിൻ അബി താലിബ് ഖുതുബ പറഞ്ഞു പെരുന്നാളിന്റെ ഒട്ടകപ്പുറത്തിരുന്നു. അതുപോലെ തന്നെ മുഗീറത്ത് ബിൻ ശുഅബ ഖുതുബ നിർവഹിച്ചു വെള്ളിയാഴ്ച ദിവസം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ നിർവഹിച്ചു. അപ്പൊ ഇങ്ങനെ നിർവഹിക്കുമ്പോൾ നിങ്ങൾ മൂത്രമൊഴിക്കരുത് എന്ന് പിന്നെ ഒരു കണ്ടീഷൻ മൃഗങ്ങളോട് വെക്കാൻ പറ്റൂല.
അവരെപ്പോഴും മൂത്രമൊഴിക്കാന്ന് പറയാൻ പറ്റൂലല്ലോ, എപ്പോഴും മൂത്രമൊഴിക്കാലോ.
ഇത് കാലിത്തൊഴുത്ത് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇവര് കാലികളുടെ മേലെ വെച്ചിട്ട് ഖുതുബ നിർവഹിച്ചു.
മാത്രല്ല, ഭൂമിയെ കുറിച്ച് മൊത്തം പ്രവാചകൻ പറഞ്ഞെന്താ?
അതെ,
എനിക്ക് ഉതീതു ഖംസൻ ലം യുതഹുന്ന അഹദുൻ, എനിക്ക് 5 കാര്യങ്ങൾ നൽകപ്പെട്ടു, വേറെ ആർക്കും നൽകിയില്ല.
അതെ,
ആയിപ്പെട്ട ഒരു കാര്യമാണ് ജുഇലത്തിൽ അർളു ലീ മസ്ജിദൻ വ തഹൂറ.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതെ, ഭൂമിയിൽ എവിടെയും എനിക്ക് നിസ്കരിക്കാം, ഭൂമിയിൽ എവിടെയും എനിക്ക് നിസ്കരിക്കാം. അതെനിക്കുള്ളൊരു പ്രത്യേകതയാണ്, പള്ളി പോലെ ആക്കപ്പെട്ടിട്ടുണ്ട്.
അതെ. അപ്പൊ ഇതാണ് കാലിത്തൊഴുത്ത്, ഫുട്ബോൾ ഗ്രൗണ്ട്, ഇതൊക്കെ വെറുതെ ആളുകളെ പറ്റിക്കാൻ.
മാത്രമല്ല, ഈ കാലിത്തൊഴുത്ത് ആവരുത്, അല്ലെങ്കിൽ ഫുട്ബോൾ ഗ്രൗണ്ട് ആവരുത്, പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ട മുസല്ല തന്നെ ആവണമെന്ന് ഏത് ഷാഫി മദ്ഹബിലെ കിതാബിൽ പോലുമില്ല, നമ്മൾ അന്വേഷണം കിട്ടില്ല, ഇനി ഇവര് കൊണ്ടുവരട്ടെ.
എവിടെയില്ല.
പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ട മുസല്ല തന്നെ ആവണം, അത് അടച്ച് ബന്ദ് ചെയ്യണം, പെരുന്നാളിന്റെ അന്നേ ഏത് ഇതൊക്കെ എവിടുന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ് അള്ളാഹു അലം.
എന്നൊന്നും എവിടെ എഴുതപ്പെട്ടു. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് ഇതാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Ali bin Abi Talib, Usman bin Affan, Mughira bin Shuba ഈ ഒട്ടകപ്പുറത്തു കഴുതപ്പുറത്ത് ഇരുന്നിട്ട് വെള്ളിയാഴ്ച ഈ പെരുന്നാൾ ദിനം ഖുതുബ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കാലിത്തൊഴുത്ത് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫ് ചെയ്തിട്ടുണ്ടോ ഒട്ടകപ്പുറത്ത്?
ആണ്ട് ഹജ്ജത്തുൽ വദാഇല് പിന്നെ അറഫയിൽ നിൽക്കുന്നത്, അറഫയിൽ നിൽക്കുന്നത് മൃഗത്തിന്റെ, കാരണം അറഫ പ്രസംഗം എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് ഉയരമുള്ള സ്ഥലത്ത് അതെ നിന്നിട്ട് സംസാരിച്ചിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് മസാല ചോദിക്കുന്നത് ഹാജിമാർ ഓരോ മസാല റസൂൽ ഒട്ടകത്ത് പുറത്ത് ഇരുന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ജവാബ് കൊടുക്കുന്നത്.
ഉണ്ട്, തവാഫ് ചെയ്തിട്ടുണ്ട്. അതെ, ഒട്ടകപ്പുറത്തൊക്കെ അതെ. അപ്പൊ ഇതൊക്കെ വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ
പറയുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി ഇതിനെ ശ്രദ്ധിക്കേണ്ടത്, പെരുന്നാൾ എന്ന് പറയുന്നത് കേവലം ഒരു ആത്മീയത തളം കെട്ടി നിൽക്കുന്ന ഒരു ആരാധനാ അന്തരീക്ഷത്തിൽ അതുണ്ടാകണം. നമ്മളെല്ലാ കാര്യങ്ങളും ആരാധനയാണ്. പക്ഷെ പെരുന്നാൾ പ്രത്യേകിച്ച് ലിക്കുല്ലി ഖൗമിൻ ഈദുൻ വഹാദ ഈദുന, ഇത് നമ്മുടെ സന്തോഷത്തും പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. എല്ലാ സമുദായത്തിനും ഉണ്ടല്ലോ, അപ്പൊ നമ്മുടെ സമുദായത്തിന് ഇത് വേണം. അപ്പൊ സന്തോഷ പ്രകടനം ഏറ്റവും കൂടുതൽ നടക്കല്,
അതിനൊരു രാഷ്ട്രീയമാനം കൂടിയുണ്ടോ?
രാഷ്ട്രീയമാനം അത് ഞാൻ പറയാം. സന്തോഷ പ്രകടനം ഏറ്റവും കൂടുതൽ നടക്കല് പള്ളിക്ക് പുറത്ത് ഗ്രൗണ്ടിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന, അതിൽ വയസ്സന്മാര് വരും, ജുമാക്ക് പോലും പങ്കെടുക്കാത്തവർ ചിലപ്പോ എന്ത് ചെയ്യും, പെരുന്നാൾക്ക് വരുന്നത്. വിദേശത്തൊക്കെ ഉള്ളവർ തിരിച്ചു വരും, ലീവ് എടുത്ത് വരും, കുട്ടികൾ വരും, അല്ലേ? സ്ത്രീകളോട് വരണം എന്ന് പ്രത്യേകം എത്രത്തോളം പിരീഡ് സമയത്തുള്ള സ്ത്രീകൾ പോലും വരണം. യഷ്ഹദിനൽ ഖൈറ, ഓലിവിടുത്തെ നന്മ കാണട്ടെ നിസ്കാരത്തിന് സമയത്ത്. ഇത്രത്തോളം സ്വഹീഹായ ഹദീസുകളിൽ പ്രവാചകന്റെ കൽപ്പന. ഒന്ന്. മറ്റൊന്ന്, മുസ്ലിം സമൂഹത്തിന്റെ എന്താ പറയാ എണ്ണപ്പെരുപ്പവും അവരുടെ ഒരുമയും അവരുടെ ഏകതാ മനസ്കതയും ഇസ്സത്തും അവരുടെ പ്രൗഢിയും മറ്റുള്ളവർ കാണുക എന്ന ഷിയാർ. പെരുന്നാൾ നിസ്കാരം ഷിയാറാണ്.
അത് പള്ളിന്റെ നാല് ചുമരിനുള്ളിൽ നടക്കൂല.
ഉള്ളിലായാലും നടക്കൂല. അപ്പൊ ഷിയാർ എന്ന് പറയുന്ന, അതുകൊണ്ടാണല്ലോ പെരുന്നാൾ നിസ്കാരം സുന്നത്തായിട്ട് പോലും ഒരു നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പെരുന്നാൾ നിസ്കാരം ബ്ലോക്ക് ആക്കിയാൽ ഭരണാധികാരി അവർക്കെതിരെ യുദ്ധം ചെയ്യണമെന്നാ.
അത് ശരി.
അതെ, ഏതുപോലെ ഇപ്പൊ ജുമാ നിസ്കാരം ഒഴിവാക്കിയാൽ യുദ്ധം ചെയ്യണം അല്ലേ എന്നതുപോലെ സുന്നത്തായിട്ട് പോലും പെരുന്നാൾ നിസ്കാരം ഉപേക്ഷിക്കുകയാണെങ്കിൽ, ഒരു നാട്ടുകാർ മുഴുവൻ ബഹിഷ്കരിക്കുകയാണെങ്കിൽ അതിനെ ബലം പ്രയോഗിച്ച് നിലനിർത്തൽ ഭരണാധികാരിയുടെ എന്തുകൊണ്ടാണ്?
ഇസ്ലാമിക ഭരണാധികാരി.
ഇത് ഷിയാറാണ്, ഷിയാറാണ്.
ഇസ്ലാമിന്റെ ഷിയാറാണ്.
അപ്പൊ ഷിയാർ ഏറ്റവും കൂടുതൽ പ്രകടമാകേണ്ടത് പള്ളിയിൽ പ്രകടമാകും, പള്ളിയിലാവൂല എന്നല്ല, പക്ഷെ ഒന്നും കൂടി കൂടുതൽ പ്രകടമാകുന്ന സ്ഥലം ഈദ്ഗാഹുകളാണ്.
ഈദ്ഗാഹുകളാണ്. മുസല്ലയാണ്.
മുസല്ലയാണ്. ആരവങ്ങൾ, തക്ബീർ ധ്വനികൾ, ഇത് പുറത്ത് നടക്കുമ്പോഴല്ലേ. അപ്പൊ അതിനൊക്കെ യുക്തി കൊണ്ടാണ് അവർ പറയുന്നതെങ്കിൽ അതിനേക്കാളും നല്ല യുക്തി കൊണ്ട് നമുക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
പക്ഷെ നമ്മൾ യുക്തി കൊണ്ടല്ല പറയുന്നത്, നമ്മൾ പ്രവാചക ചര്യ വെച്ചുകൊണ്ടാണ് ഇപ്പൊ ഇതുവരെ പറഞ്ഞത്. പിന്നെ ഷാഫി മദ്ഹബിൽ ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ. അപ്പൊ ഷാഫി ഇമാമ് മറ്റ് മൂന്ന് മദ്ഹബുകളെ കുറിച്ച് ബിദ്അത്ത് ആരോപണം നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല. അതെ അതെ. പിന്നെ വേറെ രീതിയിലുള്ള വിഷയം ഞാൻ കണ്ടെന്താ പറയാ, നമ്മൾ ഒരു സംഭവത്തിൽ തർക്കിക്കുമ്പോഴാണ് വാശി കൂടുന്നത്.
വാശി കൂടുന്നത്.
ഇപ്പൊ ഇമാം ഷാഫി തന്നെ പള്ളിയിൽ നിങ്ങൾ മുസല്ലയിലേക്ക് പോകുമ്പോൾ ഒരു വഴിയിൽ, തിരിച്ചു വരുമ്പോൾ വേറൊരു വഴിയിൽ പറയുന്നത് ഇത് മുസ്ലിങ്ങൾക്കിടയിൽ ആരും ഒരു വലിയൊരു പ്രശ്നമാക്കി ഇട്ടില്ല. ഇതിന് സംഘടന പക്ഷപാതിത്വമില്ല. അതുപോലെ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ എന്തെങ്കിലും കഴിച്ചു പോകണമെന്നും വലിയ പെരുന്നാൾക്ക് ഒന്ന് പിന്നെ ഒന്ന് കഴിക്കാതെ പോകണമെന്നൊക്കെ ഉണ്ട്.
കഴിച്ചിട്ട് പോവാ, വലിയ പെരുന്നാൾക്ക്
ഇതൊന്നും തർക്കത്തിലില്ലാത്തതുകൊണ്ടാണ് സംവാദം നടക്കാത്തത്.
നടക്കാത്തത്.
ഇത് സംഘടന പക്ഷപാതിത്വം ഇല്ല.
ഇതിപ്പോ കേരളത്തിൽ ആദ്യം തുടങ്ങിപ്പോയത് ജമാഅത്ത് മുജാഹിദ് തുടങ്ങിയിട്ടുള്ള ഇവരെ ദൃഷ്ടിയിൽ പുത്തൻവാദികൾ ഇന്ന് ഇവർ ബ്രാൻഡ് ചെയ്ത അവരാദ്യം തുടങ്ങിപ്പോയി.
അതുകൊണ്ട് ഇവര്
അതല്ലായിരുന്നെങ്കിലല്ലോ ഇവരിത് ഏറ്റെടുത്ത് നടപ്പാക്കും. കാരണം ഇവിടെ വിദേശത്ത് ഇപ്പൊ നമ്മൾ UAE നിസ്കരിച്ചു, ഈ പറഞ്ഞ ആളുകളൊക്കെ ഗ്രൗണ്ടിൽ വന്ന് നിസ്കരിക്കുന്നില്ലേ? ഇവരെ ഉസ്താദുമാര്, നമ്മുടെ എന്റെ അടുത്ത് ഫോട്ടോ ഉണ്ട്, ഇവരുടെ സമസ്തയുടെ ഒക്കെ ഔദ്യോഗിക ഉസ്താദുമാര് ഈദ്ഗാഹിൽ നിസ്കരിച്ച് ഖുതുബ പറയുന്ന ഫോട്ടോ ഇപ്പൊ നമ്മൾ രേഖ ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല.
അവിടെ വന്ന് നിസ്കരിച്ചിട്ടുണ്ട്.
ഈഗോ പ്രശ്നം, വെറും ഈഗോ പ്രശ്നം.
ജസാക്കുമുല്ലാഹു ഖൈറൻ, ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കുല്ലു ആമിൻ വ അൻതും ബിഖൈർ.